ഈ വരുന്ന ഓണം എക്സാമിനെങ്കിലും നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള ആവറേജ് ലെവലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അത് തന്നെയാണ് നിങ്ങളുടെ പവർ. ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ റെഡി ആയിരിക്കും അല്ലേ? ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്. അതിൽ മൂന്നാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. സോ ഗായ്സ്, ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. സോ ഞാനിനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുമ്പം ഫോളോ ചെയ്യുമെന്ന് പറയുന്നവർ മാത്രം ഈ ഒരു വീഡിയോ മുഴുവൻ കാണുക. അല്ലാത്തവർ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. Tip number one, use eighty twenty rule. എന്താണ് ഈ എയ്റ്റി ട്വൻറ്റി റൂൾ? നിങ്ങൾക്ക് വളരെയേറെ യൂസ്ഫുൾ ആവുന്ന ഒന്നാണ്. അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിലെ ഇരുപത് ശതമാനം മെറ്റീരിയൽ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ച് എൺപത് ശതമാനം റിസൾട്ട് വാങ്ങിക്കുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നത്. അതെങ്ങനെയാണ് പോസിബിൾ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടോപ്പിക്കുകളിൽ നിന്നും റിപ്പീറ്റഡ് ആയിട്ട് കുറേ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പോർഷൻസിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. അങ്ങനെയെങ്കിൽ വരുന്ന എക്സാമിലും, അതായത് ഈ ഓണം എക്സാമിലും നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ടിപ്പ് മനസ്സിലായില്ലേ? സെക്കൻഡ് ടിപ്പിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം പറയാനുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. ഇതുപോലത്തെ study tips, study time table, study motivation തുടങ്ങിയ വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Tip number two, use dual coding. അതായത് ഇവിടെ നമ്മൾ visual and auditory learning combine ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യലിൽ ഒരു ടോപ്പിക്ക് ടഫാണെന്ന് തോന്നുകയാണെങ്കിൽ യൂട്യൂബ് എടുക്കുക, ആ ഒരു ടോപ്പിക്ക് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരും അല്ലേ? അപ്പോൾ അതിലൊരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ ചെയ്യുക. എന്നിട്ട് നോട്ട് എടുത്ത് മനസ്സിലാവുന്ന കാര്യങ്ങൾ ഓൺ വേർഡ്സിൽ തന്നെ എഴുതുക. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അതിനൊപ്പം നമ്മൾ നോട്ട് കൂടെ തയ്യാറാക്കുക. സോ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യാം, ഒപ്പം നിങ്ങളുടെ നോട്ട്സും തയ്യാറായി അല്ലേ? ഇനി നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തേർഡ് ടിപ്പിലോട്ട് കടക്കാം. Practice active summarisation. Yes, the most effective one. അതായത് ഇപ്പം നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കുന്നു, ഉടൻ തന്നെ മറ്റു ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്രത്തോളം ഇഫക്റ്റീവ് ആയിട്ട് നിങ്ങൾ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് പഠിച്ചു എന്ന്. അതിനായിട്ട് ബുക്ക് അടച്ചു വെച്ച് പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുക്കുക. ഞാനിപ്പോൾ എന്താ പഠിച്ചേ, അതിലെ കീ പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു, അതിലെന്താ പറയുന്നേ എന്ന് സ്വയം ചോദിച്ച് അതിനുള്ള ഉത്തരം കൂടെ നിങ്ങൾ പറഞ്ഞു നോക്കുക. നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നുണ്ടെങ്കിൽ വെരി ഗുഡ്, നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതല്ല മറിച്ച് നിങ്ങൾക്ക് ഇടയിൽ സ്റ്റക്ക് ആവുന്നു, ചില പോയിന്റ്സ് ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശരിയായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? എഗെയിൻ ബുക്ക് തുറന്ന് നിങ്ങൾ പഠിക്കുക. ഇത് തന്നെ ഏതൊരു ടോപ്പിക്ക് പഠിച്ചാലും നിങ്ങൾ ചെയ്യണം. എങ്കിൽ നിങ്ങളിലുണ്ടാവുന്ന പ്രോഗ്രസ് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. സോ ഗായ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ? ആയെങ്കിൽ മാത്രം നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം.